വിഷ്ണുമായയിൽ പിറന്ന വിശ്വരക്ഷകനാണ് മണികണ്ഠൻ. ഭക്തലക്ഷങ്ങളുടെ ഇഷ്ടദേവൻ മണികണ്ഠൻ്റെ ജീവിതം കൊണ്ട് ധന്യമാണ് പന്തളം കൊട്ടാരം. പന്തളത്തിൻ്റെ ഓരോ മൺതരിക്കും മണികണ്ഠൻ്റെ കഥകൾ പറയാനുണ്ട്. ശ്രീ അയ്യപ്പൻ്റെ അവതാരവുമായി ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്ന രാജ്യമാണ് പന്തളം. പുത്രദുഃഖത്താൽ മനംനൊന്ത് മഹാദേവനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ പന്തളം രാജാവ് രാജശേഖരൻ ഒരു ദിവസം നായാട്ടിനായി പമ്പാതീരത്ത് പോയി. നായാട്ടിനിടെ കാട്ടിൽ കുട്ടിയുടെ കരച്ചിൽ കേട്ട് രാജാവ് ഓടി വന്നെത്തി നോക്കി. കഴുത്തിൽ മണിമാല അണിഞ്ഞ് തേജസ് തുളുമ്പുന്ന കുഞ്ഞിനെ കണ്ടു. രാജാവ് സംശയിച്ചു നിൽക്കെ ഒരു അശരീരി ഉണ്ടായി. കുഞ്ഞിനെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി വളർത്താൻ. വളരെ സന്തോഷത്തോടെയാണ് രാജാവ് കുഞ്ഞിനെയും കൊണ്ട് കൊട്ടാരത്തിലെത്തിയത്. പുത്രദുഃഖത്താൽ വേദനിച്ച തങ്ങൾക്ക് മഹേശ്വരൻ നൽകിയ വരദാനമായി കണക്കാക്കി രാജാവും രാജ്ഞിയും കുഞ്ഞിനെ വളർത്തി. കഴുത്തിൽ മണിമാല അണിഞ്ഞിരുന്നതിനാൽ മണികണ്ഠൻ എന്ന് പേരിട്ടു. കൊല്ലവർഷം 79-ലാണ് പന്തളം രാജവംശത്തിൻ്റെ ചരിത്രം തുടങ്ങുന്നത്. പാണ്ഡ്യരാജവംശത്തിൽ നിന്നും വിട്ടുപോന്ന ഒരു ശാഖയാണ് പന്തളം രാജകുടുംബം. ശബരിമല ഉൾപ്പെടെ 18 മലകളും ചെങ്കോട്ട, കോന്നി തുടങ്ങി തൊടുപുഴ വരെയുള്ള മറ്റ് സ്ഥലങ്ങളും പന്തളം രാജാവിൻ്റെ കീഴിലായിരുന്നു. ഏതാണ്ട് 900 വർഷത്തിലധികം പാരമ്പര്യം പന്തളം രാജവംശത്തിനുണ്ട്. പുരാതന കാലത്ത് തെക്കേ ഇന്ത്യയിലെ പ്രധാന 3 രാജവംശങ്ങളായിരുന്ന ചേര, ചോള, പാണ്ഡ്യ രാജവംശത്തിലെ പാണ്ഡ്യവംശവുമായിട്ടാണ് പന്തളത്തിന് ബന്ധം. പാണ്ഡ്യരുടെ ഒരു ശാഖയായിരുന്ന ചെമ്പഴന്നൂരിലെ അംഗങ്ങൾ മന്ത്രിമാരുടെ കുത്തിത്തിരിപ്പ് കാരണം ശിഥിലമാകുകയും അതിലൊരു ശാഖ തമിഴകം വിട്ട് സഹ്യപർവ്വത നിരകൾ കടന്ന് പടിഞ്ഞാറോട്ട് പലായനം ചെയ്യുകയും ചെയ്തു. വിവിധ ദേശങ്ങൾ അധീനപ്പെടുത്തി 200 വർഷം കൊണ്ട് പന്തളത്തെത്തിച്ചേർന്നതായിട്ടാണ് ചരിത്രരേഖകൾ പറയുന്നത്. അച്ചൻകോവിലാറിൻ്റെ തീരത്ത് ഇരു കരകളിലുമായി കൊട്ടാരങ്ങൾ പണിത് താമസമുറപ്പിച്ചു. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് തിരുവിതാംകൂർ രാജാവിൻ്റെ നേതൃത്വത്തിൽ ടിപ്പുവിനെ എതിരിട്ട സഖ്യകക്ഷികളിൽ പന്തളം രാജാവുമുണ്ടായിരുന്നു. പിന്നീടുണ്ടായ വരൾച്ചയും കൃഷിനാശവും കാരണം ഖജനാവ് ശോഷിച്ച് പന്തളം രാജാവിന് പടച്ചെലവ് നികത്തുന്നതിനും തിരുവിതാംകൂറിൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടി പണം കടം വാങ്ങേണ്ടതായി വന്നു. ഇങ്ങനെയുണ്ടായ കടബാധ്യത നികത്താനായിട്ടാണ് 1820 ഉടമ്പടി പ്രകാരം പന്തളം രാജകുടുംബത്തിൻ്റെ അധീനതയിലുള്ള ഭൂപ്രദേശങ്ങളും ക്ഷേത്രങ്ങളും തിരുവിതാംകൂർ സർക്കാർ ഏറ്റെടുക്കുന്നത്.
ഉടമ്പടി പ്രകാരം പന്തളം കൊട്ടാരം കുടുംബാംഗങ്ങളുടെ സംരക്ഷണ ചുമതലയും തിരുവിതാംകൂർ സർക്കാർ ഏറ്റെടുത്തു. ധർമ്മശാസ്താവിൻ്റെ ചൈതന്യമാണ് പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രം. മണികണ്ഠൻ ശൈശവവും യൗവനവും ചെലവഴിച്ചതെന്ന ഐതിഹ്യങ്ങളിൽ പറയുന്ന സ്ഥലമാണ് ഈ ക്ഷേത്രം. ശബരിമലയിലെ പ്രതിഷ്ഠ കഴിഞ്ഞ് മടങ്ങിയ പന്തളം രാജാവ് നിർമ്മിച്ചതാണ് വലിയ കോയിക്കൽ ക്ഷേത്രം. അച്ചൻകോവിലാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ തീർത്ഥാടന കേന്ദ്രം പന്തളം കൊട്ടാരത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. എല്ലാ വർഷവും മകരസംക്രാന്തി നാളിൽ ശബരിമലയിൽ ചാർത്തുന്ന തിരുവാഭരണം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ നിന്നുമാണ് തിരിക്കുന്നത്. പന്തളം രാജാവ് അയ്യപ്പന് സമ്മാനിച്ച ഈ ആഭരണങ്ങൾ തനി തങ്കത്തിൽ തീർത്തിട്ടുള്ളതാണ്. എല്ലാ വർഷവും ധനുമാസം 28-നാണ് തിരുവാഭരണം പന്തളം ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടുന്നതെങ്കിലും എല്ലാ വർഷവും ധനുമാസം 28-നാണ് തിരുവാഭരണം പന്തളം ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടുന്നത്. തിരുവാഭരണം കൊട്ടാരത്തിൽ നിന്ന് ഏറ്റുവാങ്ങുമ്പോൾ മുതൽ സംക്രമ പൂജ കഴിഞ്ഞ് ശബരിമലയിൽ നിന്ന് കൊട്ടാരത്തിൽ തിരിച്ചെത്തിക്കും വരെ ഉത്തരവാദിത്തം ദേവസ്വം ബോർഡിനായിരിക്കും. പിറ്റേന്ന് പ്രഭാത പൂജയ്ക്ക് കോയിക്കൽ ശാസ്താവിന് ചാർത്തുന്ന തിരുവാഭരണം കണ്ടുതൊഴാൻ പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളെത്തും. MC റോഡിൽ പന്തളത്തിനും കുളനടയ്ക്കും മധ്യേ മണികണ്ഠനാൽത്തറയിൽ നിന്ന് 200 മീറ്റർ നടന്നാൽ ക്ഷേത്രത്തിലെത്താം.